എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം നടന്നു. ആന്റണി ജോൺ M L A logo പ്രകാശനം നിർവഹിച്ചു. ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന്, നവംബർ ഒന്ന് തീയതികളിലാണ് എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം കോതമംഗലത്ത് നടക്കുന്നത്. ഇതോടൊപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി വൊക്കേഷണൽ എക്സ്പോയും സംഘടിപ്പിക്കും. കോതമംഗലത്ത് മാർബേസിൽ Higher Secondary School, Saint George Higher Secondary School, Saint Augustine School, Shobhana School എന്നിവിടങ്ങളിലായിട്ടാണ് school ശാസ്ത്രമേള നടക്കുന്നത്. കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വൊക്കേഷണൽ എക്സ്പോ നടക്കുക. ജില്ലയിലെ പതിനാല് ഉപജില്ലകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കും. കോതമംഗലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
പിടിച്ചോ, ഒന്ന് പിടിച്ചോട്ടോ. അയ്യോ, സോറി. ശാസ്ത്രമേളയും ഗണിത ശാസ്ത്രമേളയും സാമൂഹ്യ ശാസ്ത്രമേളയും അതോടൊപ്പം തന്നെ പ്രവൃത്തി പരിചയ I T മേളകൾ ഉൾപ്പെടെ, അതിന് പുറമെയാണ് ഈ വൊക്കേഷണൽ എക്സ്പോ കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നാലായിരത്തിലേറെ കുട്ടികളും അതോടൊപ്പം തന്നെ ഒഫീഷ്യൽസും അടങ്ങുന്ന ഒരു ഓ, ഓ, വലിയ ആ, നിരയാണ് കോതമംഗലത്തേക്ക് മൂന്ന് ദിവസങ്ങൾ ഒക്ടോബർ മുപ്പത്, മുപ്പത്തൊന്ന്, നവംബർ ഒന്ന് തീയതികളിലായിട്ട് എത്തുന്നത്. ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോഗോ അതിന്റെ എൻട്രി ക്ഷണിക്കുകയുണ്ടായി. നല്ലൊരു പങ്കാളിത്തമാണ്. സ്കൂൾ കു- ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള കുട്ടികൾ വളരെ മത്സരബുദ്ധിയോട് കൂടിയിട്ട് കൂടിയിട്ടാണ് ആ- ആ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ളത്.
കോതമംഗലം ഡിഇഒ ബോബി ജോർജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, Kothamangalam A E O Sajeev K B, social science club secretary Eldho Jose, publicity convener Saji Cherian തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം സെന്റ് ജോർജ് എച്ച് എസ് സ്കൂളിലെ അനുഗ്രഹ സാബു ലോഗോ വിജയിയായി. News desk, K C V News.